അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. നമുക്ക് വിചാരിക്കുന്ന പോലെ വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലായിരുന്നില്ല കേട്ടോ. ചെറിയ കുഞ്ഞു കുഞ്ഞു പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു തിരക്കായിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വലിയ കുഴപ്പമില്ല. അപ്പോൾ ramadan പ്ലാനർ നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് നമ്മൾ തരുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകളായി എനിക്ക് മെസ്സേജ് ചെയ്യുന്നു. മാഷാ അല്ലാ, കുറേ ആളുകൾക്ക് ഇപ്പോഴും അറിയുന്നില്ല എങ്ങനെയാണ് ramadan പ്ലാനർ വാങ്ങിച്ചെടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഉള്ള കാര്യങ്ങളും പിന്നെ ramadan പ്ലാനർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തൊക്കെ പ്രൊസീജിയറാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും പിന്നെ കുറേ ആളുകൾ കോഴ്സ് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്, കോഴ്സിൻ്റെ ഡീറ്റെയിൽസുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കേട്ടോ. അതായത് ramadan പ്ലാനർ നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആൻഡ് അത് കൊടുക്കുന്നത് ഫ്രീ ഓഫ് കോസ്റ്റിലാണ്. പി ഡി എഫ് ആണ് ഫയൽ നമുക്ക് തന്നിട്ടുള്ളത്. വേറൊരാളാണ് അതിന് പിന്നിൽ പ്രയത്നിച്ചിട്ടുള്ളത്, വേറൊരു സംഘം ആളുകളാണ്. അപ്പോൾ അവർ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് തന്ന ഗിവ് അവേ ഞാൻ നിങ്ങൾ നിങ്ങൾക്കായിട്ട് തരുന്നു, അത്രയേ ഉള്ളൂ. അതിൽ മെയിനായിട്ട് നിങ്ങളുടെ ദുആ മാത്രമാണ് അതിനാവശ്യമായിട്ടുള്ളൂ. പിന്നെ ഈ ramadan പ്ലാനർ കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ചോദ്യം ഉണ്ടായിരുന്നത്. അതിന് എൻ്റെ കോൺടാക്ട് നമ്പർ ഇവിടെ ബയോയിലുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഈ വീഡിയോയിൽ കൊടുക്കാം. അതുമല്ല എന്നുണ്ടെങ്കിൽ double seven three six four zero eight three nine six എന്നുള്ളതാണ് നമ്പർ. ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ramadan പ്ലാനർ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡീഫോൾട്ടായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മെസ്സേജ്, ഒന്നോ രണ്ടോ മെസ്സേജ് നിങ്ങൾക്ക് വരും. അപ്പോൾ അതിനകത്തൊരു ലിങ്ക് ഉണ്ടാവും. ആ ഒരു ലിങ്ക് എന്ന് പറയുന്നത് സ്വാലിഹ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഗ്രൂപ്പിൻ്റെയാണ്. ഈ പറയുന്നതൊക്കെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മാഷാ അല്ലാ, നമ്മളിടുന്നത് മൊത്തം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം പുരുഷന്മാരാരും കയറിയിട്ട് അതിൽ മെസ്സേജ് ചെയ്യാതിരിക്കുക. ആ ഒരു ഗ്രൂപ്പ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ലിങ്കിൽ കയറിയാൽ ആ ഗ്രൂപ്പിലോട്ട് റിക്വസ്റ്റ് പോവുക ചെയ്യുക, നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ റിക്വസ്റ്റ് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ അടുത്ത് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കും, വോയിസ് ചോദിക്കും. അപ്പോൾ അവരടുത്ത് നിങ്ങൾ വോയിസ് അയക്കുക. അത് അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ ഒരു ഡബിൾ സെവൻ ത്രീ സിക്സ് എന്നുള്ള നമ്പറിലേക്ക് അയക്കുമ്പോൾ തന്നെ വോയിസ് ആയിട്ട് നിങ്ങൾ അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫീമെയിൽ ആണെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ആ ഗ്രൂപ്പിലോട്ട് അപ്രൂവ് ചെയ്യും. ഇനി ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാഷാ അല്ലാ, ഗ്രൂപ്പിൽ നമ്മൾ ഖുർആൻ്റെ ഖുർആനിൽ ആവർത്തിച്ച് വന്നിട്ടുള്ള വേർഡ്സ്, അതേപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു തൊണ്ണൂറ് ശതമാനം ഖുർആൻ്റെ അർത്ഥം അറിഞ്ഞ് നമുക്ക് ഓതാൻ കഴിയുന്ന രീതിയിലുള്ള വേർഡ്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മളവിടെ പഠിപ്പിക്കുന്നത്. അത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. പിന്നെ കുറച്ച് ദുആകൾ നമ്മൾ ഷെയർ ചെയ്ത് വരാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. നമ്മുടെ ഡെയിലി പ്രയേഴ്സ് കാര്യങ്ങളൊക്കെയാണ് അതിനകത്തുള്ളത്. പിന്നെ പിന്നെന്താ പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം പറഞ്ഞാൽ കുറച്ച് തഫ്സീർ നമ്മൾ അതിനകത്ത് ചർച്ച ചെയ്യാറുണ്ട്. മാഷാ അല്ലാ, അങ്ങനെ നമ്മൾ ഇസ്ലാമികമായിട്ട് ഒരു ഒരു ചിട്ടയോടെ മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടം ആളുകൾ എന്ന് വേണമെങ്കിൽ പറയാം. മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഗ്രൂപ്പാണ് സ്വാലിഹ. ഇപ്പം നിങ്ങൾ സ്വാലിഹയിൽ ആഡ് ആഡ് ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെഫ്റ്റ് അടിച്ച് പോകാവുന്ന കാര്യമാണ്. പക്ഷേ പ്ലാനർ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലുള്ള അഡ്മിൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് അയച്ചു തരും. പിന്നെ വേറൊരു കാര്യം വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ കോൺടാക്ട് ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ റമദാൻ്റെ ഒരു രണ്ടോ മൂന്നോ ദിവസം മുന്നേ ആയിട്ട് തന്നെ നമ്മൾ പ്ലാനറിൽ ആദ്യത്തെ അഞ്ച് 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 പേജായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യും. നിങ്ങൾ ഡേറ്റ് നോക്കിയിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് തിരഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള പ്ലാനർ കയ്യിൽ കിട്ടും. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ ramadan പ്ലാനർ സെൻഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പിന്നെ കോഴ്സുകൾ, ഓക്കെ, ഇനി അതിലോട്ട് വരാം. കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് വേണമെങ്കിൽ ഞാൻ അതിന് കോഴ്സിൻ്റെ മാത്രമായിട്ട് സെപ്പറേറ്റ് വേറൊരു വീഡിയോ ഇൻഷാല്ലാ ഞാൻ മെല്ലെ കണ്ട് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്തത് ഹൈഫിലാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറേ കോഴ്സുകൾ ചെയ്തതിൽ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമായിട്ട് വന്നപ്പോൾ ഞാൻ ഹൈഫിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കൂടുതൽ പേരും ചോദിക്കുന്നത് പഠിക്കുക എന്നുള്ളതിലുപരി അവരതൊരു പ്രൊഫഷനായിട്ട് എടുക്കുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമാണെന്നുള്ളതാണ്. ഹൈഫിൽ N S R T C certificate ഉള്ളത് നമുക്ക് എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഗവൺമെൻറ് അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. അപ്പോൾ കോഴ്സുകൾ ഉണ്ടായിരുന്നത് ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജി ആണ്. അത് ആറ് മാസത്തെ കോഴ്സാണുള്ളത്. അതിന് നമ്മൾക്ക് പേയ്മെൻറ്റ് വരുന്നത് ആയിരം രൂപ കോഴ്സ് ഫീയും ആയിരത്തി നാനൂറ് രൂപ എക്സാം ഫീയും ആണ്. അഡീഷണൽ ആയിട്ട് നിങ്ങൾ പ്രാക്ടിക്കൽ എന്തെങ്കിലും അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരു അഞ്ഞൂറ് രൂപയാണ് ഞങ്ങൾ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് പിന്നെ അവിടെ നിന്ന് നിങ്ങളുടെ പ്രാക്ടിക്കൽ എത്ര പ്രാക്ടിക്കൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ബുക്കിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, ഇതൊന്നും നിർബന്ധമല്ല. പ്രാക്ടിക്കൽ വേണമെങ്കിൽ അറ്റൻഡ് ചെയ്താൽ മതി, ബുക്ക് വേണമെങ്കിൽ അറ്റൻഡ് ചെയ്ത് വാങ്ങിയാൽ മതി. അങ്ങനെയാണ്. റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആണ്, ലൈവ് ലൈവ് ക്ലാസ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ക്ലാസ്സുകളാണ്, മാഷാ അല്ലാഹ്, വലിയ കുഴപ്പമില്ലാതെ നമുക്ക് എല്ലാ കാര്യങ്ങളുടെയും ബേസ് കിട്ടുന്ന ക്ലാസ്സുകളാണ്. ആൻഡ് അടുത്ത ഒരു കോഴ്സ് എന്ന് പറയുന്നത് ഹിപ്നോട്ടിസാണ്. ഹിപ്നോട്ടിസം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മൂന്ന് മാസത്തെ കോഴ്സാണ്. ആയിരം രൂപയാണ് കോഴ്സ് ഫീ വരുന്നത്. അതിന് പ്രാക്ടിക്കലിന് അഡീഷണൽ ഫീ വരുന്നില്ല എന്നാണ് തോന്നുന്നത്, എനിക്ക് ഉറപ്പില്ല കേട്ടോ. അഥവാ വരുന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ആ ഒരു റേഞ്ചിലാണ് വരാറുള്ളത്. ആൻഡ് പിന്നെ അടുത്തൊരു കോഴ്സ് വരുന്നത് ബോഡി ലാംഗ്വേജ് ആണ്. ബോഡി ലാംഗ്വേജിന് ആയിരം രൂപയാണ് കോഴ്സ് ഫീ വരുന്നത്. ആറ് മാസത്തെ ആണോ മൂന്ന് മാസത്തെ ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. നിങ്ങൾ എനിക്ക് പ്രൈവറ്റായിട്ട് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കോഴ്സിൻ്റെ ഡ്യൂറേഷനും കൂടെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ വരുന്നത് ചൈൽഡ് സൈക്കോളജിയാണ്. ചൈൽഡ് സൈക്കോളജി ഒരു മാസം ടു മൂന്ന് മാസം വരെ നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. നാനൂറ് രൂപയാണ് ചൈൽഡ് സൈക്കോളജിയുടെ കോഴ്സ് ഫീ വരുന്നത്. നിങ്ങൾ ഡിപ്ലോമ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ചൈൽഡ് സൈക്കോളജി കൂടെ അഡീഷണൽ ആയിട്ട് എടുത്ത് പഠിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പിന്നെ വേറൊരു കാര്യം, M T T C Montessori teacher training കോഴ്സാണ്. ഗവൺമെൻറ് അപ്രൂവ്ഡ് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മാഷാ അല്ലാ പതിനയ്യായിരം രൂപയാണ് കോഴ്സ് ഫീ വരുന്നത്. ഏറ്റവും എൻ്റെ അറിവിൽ ഏറ്റവും നല്ല രീതിയിൽ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പതിനയ്യായിരം രൂപക്ക് കൊടുക്കുന്ന, അതായത് മോണ്ടസറി ടീച്ചർ ട്രെയിനിങ് ചെയ്യാൻ പറ്റുന്ന വേറൊരു സ്ഥാപനം എൻ്റെ അറിവിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പ്ലസ് ടു കഴിഞ്ഞിട്ട് മോണ്ടസറി ടീച്ചർ ട്രെയിനിങ് ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഇനീഷ്യൽ പേയ്മെൻറ്റ് മൂവായിരം രൂപയാണ് വരിക. പിന്നെ നമ്മൾ ഗഡുക്കളായിട്ട് അടച്ചു തീർക്കുകയാണ് ചെയ്യുന്നത്. പതിനയ്യായിരം രൂപയാണ് കോഴ്സ് ഫീ വരുന്നത്. പിന്നെ ബുക്കുകളുടെ അതേപോലെ രജിസ്ട്രേഷൻ I D card ഒക്കെ പാടെ ഒരു നയൻ ഹൺഡ്രഡ് ആണോ ആയിരം ആണോ അതിൻ്റെ ഉള്ളിൽ തൊള്ളായിരം അല്ലെങ്കിൽ ആയിരത്തിൻ്റെ ഉള്ളിലാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മോണ്ടസറി ടീച്ചർ ട്രെയിനിങ്ങിൻ്റെ കോഴ്സിൽ വരുന്നത്. മാഷാ അല്ലാ, ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് പറയാം. അതേപോലെ തന്നെ പിന്നെ ഒരുപാട് പേര് കൗൺസിലിങ്ങിന് വിളിച്ചിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പെൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അത്ര ഓക്കെ അല്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ നമ്മൾ അറ്റൻഡ് അപ്പോയിൻറ്റ് എടുക്കുക ചി അപ്പോയിൻമെൻറ്റ് എടുത്തതിൽ നമ്മൾ ഡേറ്റ് ഷെഡ്യൂൾ ചെയ്ത് തരാഞ്ഞതും അതേപോലെ തന്നെ പുതിയ കൗൺസിലിങ്ങിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറ്റില്ല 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 പറഞ്ഞിട്ട് കുറേ ആൾക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഇന്നിപ്പോൾ നമ്മൾ ഓൾറെഡി ഫുള്ളാണ്, രണ്ടുപേരത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാൾ എയ്റ്റ് തേർട്ടിക്കും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുള്ളാണ്. നാളെ മുതൽ നമ്മൾ അപ്പോയിൻമെൻറ്റ് പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആളുകൾക്ക് ഇൻഷാ അള്ളാ കൗൺസിലിങ്ങിന് നമ്മൾ അപ്പോയിൻമെൻറ്റ് തരുന്നതാണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ കൗൺസിലിങ്ങിൻ്റെ ചാർജ് വരുന്നത്. ഇൻഷാ അള്ളാ ബില്ലാഹി തൗഫീഖ്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കണു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഈ പ്ലാനർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സംഭവം ആവശ്യമാണ്, അതുപോലെ നമ്മുടെ സ്വാലിഹ എന്നുള്ള ഗ്രൂപ്പിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് അഡ്മിൻസിനെ കോൺടാക്ട് ചെയ്യുക. എനിക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്യുന്നതിന് പകരം, കാരണം എനിക്ക് മെസ്സേജ് വന്നു കഴിയുമ്പോൾ ഒരുപാട് മെസ്സേജ്, ഇപ്പം തന്നെ എനിക്ക് പ്ലാനർ ചോദിച്ചിട്ട് വന്ന മെസ്സേജുകൾ ഇങ്ങനെ എൻ്റെ റബ്ബേ അത്രയും ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം തോന്നിയിട്ട് ഒരുപാട് ആളുകൾ ആഗ്രഹിച്ച് നമ്മുടെ അടുത്ത് ചോദിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നോക്കി എത്താത്ത മെസ്സേജും കൂടെ നമ്മുടെ പുലിക്കുട്ടികളുണ്ട് ഫായിസി ആത്തിക്കും അഡ്മിൻസായിട്ട് മാഷാ അല്ലാ. അപ്പോൾ അവരും ഈ പറയുന്ന പോലെ ആ അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ സ്വാലിഹ എന്നുള്ള ഗ്രൂപ്പിൽ പഠിപ്പിക്കുന്ന ഒരു കോഴ്സുകളും നമ്മൾ ഒരു രൂപ പോലും ഫീ വാങ്ങിച്ചിട്ടല്ല കൊടുക്കുന്നത് കേട്ടോ, പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഫീസിൻ്റെ ഡിപ്പെൻഡാണ് എന്ന് വിചാരിക്കരുത്. ഒരു രൂപ പോലും ഫീ ഇല്ല, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. നിങ്ങൾ നിങ്ങളുടെ ദ്വായിൽ ഞങ്ങളുടെയും കൂടെ ചേർത്താൽ മാത്രം മതി. അപ്പോൾ അവരെയും കൂടെ ചേർക്കാം കേട്ടോ. നമ്മുടെ അഡ്മിൻസ് ആണെങ്കിലും ഒരു രൂപ പോലും സാമ്പത്തികമായിട്ടൊന്നും കൈപ്പറ്റാതെയാണ് അവരാ അവരുടെ ഡ്യൂട്ടീസൊക്കെ നോക്കി നടത്തി മുന്നോട്ട് പോകുന്നത്. അള്ളാൻ്റെ തൃപ്തി മാത്രമാണ് അവരെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ബില്ലാഹി തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.